മുരളി എന്നാ പേര്, കായംകുളത്ത് നിന്ന് വിളിക്കുന്നു. പയർ കൃഷിക്കകത്ത് ഈ പയറിലെല്ലാം ഒരു ചാഴിപ്പൂച്ചി പോലെ വന്നിരുന്ന് അതിന്റെ ഞരമ്പെല്ലാം കുത്തി തിന്നുവാണ്. അതെന്തുവാ? പിന്നെ ഈ കദളിവാഴ, കദളിവാഴയിലെ വളർന്നു വന്നു കഴിയുമ്പോൾ മണ്ട അടപ്പുണ്ടാകും. ഇത് രണ്ടിനും ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു തരാം.
ഈ കദളിവാഴ കേട്ടില്ല, വേറെന്തോ സൗണ്ട് വന്നു.
കദളിവാഴയ്ക്ക് മണ്ട ഈ വളർന്നു വന്നു കഴിയുമ്പോൾ മണ്ട അടച്ചു പോകുന്നു.
ഓക്കെ, അപ്പം ഓക്കെ, രണ്ട് പ്രശ്നങ്ങളാണ്.
അതാണ് പ്രധാന പ്രശ്നം.
ഒന്ന് പയറിൽ ചാഴിയുടെ ശല്യം, രണ്ട് കദളിവാഴയുടെ കൂമ്പ് നശിച്ചു പോകുന്നു, മണ്ട അടഞ്ഞു പോകുന്നു.
ആ ചില സമയത്ത് ഈ തണ്ടിന് തണ്ട് വെച്ച് ഇടയ്ക്ക് വെച്ച് അങ്ങ് ഉണക്കി കളയുന്നുണ്ട്. എ- എവിടെ ആയിരിക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഈ പയറിന്റെ ഒക്കെ തണ്ട് ഉണക്കി കളയുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ചാ- ചാഴിപ്പൂച്ചയും വന്ന് കയറുന്നുണ്ട്.
ആ അപ്പൊ പയറ് കൃഷി ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കീടങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് മുഞ്ഞ, അതിപ്പം ഒരു കറുത്ത മുഞ്ഞ, ഉറുമ്പും കറുത്ത മുഞ്ഞയും കൂടി ഒരുമിച്ച് വരുന്നൊരു ശല്യം. രണ്ട് ചാഴി, ചാഴി വന്ന് കുത്തിക്കഴിഞ്ഞാൽ ആ പുതുതായിട്ട് വരുന്ന പിഞ്ച് പയറുകൾ ഒരു നേർത്ത നാരുപോലെ ഷേപ്പില്ലാതെ മാർക്കറ്റബിൾ അല്ലാത്ത രീതിയിലേക്ക് ആയി പോവും. പിന്നെ കൗബഗ് എന്ന് പറയുന്ന ഒരു കൊമ്പുള്ള കുഞ്ഞ് ചാഴി ഈ തണ്ടിൽ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന മുറിവുകളിൽ ഏതെങ്കിലും ഫംഗസ് ഇൻഫെക്ഷൻ വന്ന് അവിടെ വെച്ച് അത് അഴുകി പോവുകയോ ദ്രവിച്ചു പോവുകയോ ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് പയറിൽ കൂടുതലായിട്ടും കാണുന്നത്. അപ്പൊ ഇത് നല്ല നിരീക്ഷണം, കൃത്യമായിട്ടുള്ള നിരീക്ഷണം നമുക്ക് വേണം. ഈ പറയുന്ന ചാഴിയോ മുഞ്ഞയോ ഉറുമ്പോ അല്ലെങ്കിൽ കൗബഗോ ഒക്കെ നമ്മുടെ ചെടിയിലേക്ക് വരുന്നുണ്ടോ എന്നറിയാനായിട്ടുള്ള കൃത്യമായ സർവൈലൻസ് ആൻഡ് മോണിറ്ററിങ് കൃഷിക്കാരന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതുപോലെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ട് ശതമാനം വീര്യത്തിലുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി ബാർ സോപ്പ് മിശ്രിതം, ഇരുപത് ഗ്രാം വേപ്പെണ്ണ, ഇരുപത് ഗ്രാം ഇരുപത് മില്ലി വേപ്പെണ്ണ, ഇരുപത് ഗ്രാം വെളുത്തുള്ളിയുടെ ചാറ്, അഞ്ച് ഗ്രാം ബാർ സോപ്പ്, ഇത്രയും കാര്യങ്ങൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുമ്പോൾ അത് രണ്ട് ശതമാനം വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി ബാർ സോപ്പ് മിശ്രിതമാവും. അപ്പൊ ഇത് എല്ലാത്തരം കീടങ്ങളെയും ചെടിയിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായിക്കുന്ന ഒരു കോമൺ പെസ്റ്റ് റിപ്പല്ലന്റ് ആണ്. അപ്പൊ ഇത് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒരു മറ്റൊരു മാർഗം. പിന്നെ ചാഴി പോലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, പൈറിത്രോയിഡ് വിഭാഗത്തിൽപ്പെട്ട പെട്ടെന്ന് വിഘടിച്ചു പോകുന്ന അവശിഷ്ട വിഷവീര്യം കുറഞ്ഞ ഫെൻവാലറേറ്റ് അല്ലെങ്കിൽ മെഗാഫെൻ അല്ലെങ്കിൽ കരാട്ടെ എന്നൊക്കെ പറയുന്ന പൈറിത്രോയിഡ് വിഭാഗത്തിൽപ്പെട്ട മരുന്ന് ഒന്നര മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ചാഴിയൊക്കെ വന്ന് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയയിലോട്ട് തിരിഞ്ഞു നോക്കണ്ട, അത് നശിച്ചു പോയിക്കോ, നശിച്ച് ഇല്ലാതായി പോകും. അതുകൊണ്ട് ചാഴിയുടെയൊക്കെ ആദ്യത്തെ ചാഴി നമ്മുടെ തോട്ടത്തിൽ വരുമ്പോൾ തന്നെ നമ്മൾ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടണം. ഇപ്പം കൊതുകിനെ കൊല്ലുന്ന പവർ ബാറ്റ് പോലെയുള്ള ബാറ്റുകൾ ഉപയോഗിച്ച് ചാഴിയെ കാലോ അതിൻ്റെ ആന്റിനയോ എന്തെങ്കിലും കരിച്ച് കളയുകയാണെങ്കിൽ തന്നെ ചത്തുപോയിക്കോളും. അത് മൊത്തം കരിഞ്ഞു പോകണം എന്നില്ല, അതിൻ്റെ ഒരു കാല് പോയാൽ പോലും അത് പിന്നെ സർവൈവ് ചെയ്യത്തില്ല.
അപ്പം പവർ ബാറ്റുകൾ ഉപയോഗിച്ച് അതിനെ കൊല്ലുക, അതുപോലെ നിരീക്ഷിക്കുക. വേപ്പെണ്ണ, വെളുത്തുള്ളി ബാർ സോപ്പ് മിശ്രിതം മുൻകരുതലായിട്ട് പ്രതിരോധമായിട്ട് ചെയ്യുക. വന്നൊരുപാട് ആകുന്നതിന് മുമ്പ് തന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അതിന് ഫെൻവാലറേറ്റ് അല്ലെങ്കിൽ മെഗാഫെൻ, ടാറ്റാഫെൻ അല്ലെങ്കിൽ കരാട്ടെ പോലുള്ള മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ബിവേറിയ എന്ന് പറയുന്ന ഒരു ബയോ കൺട്രോൾ ഏജന്റ് ഉണ്ട്, ജീവാണുവാണ്. അത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി പത്ത് ഗ്രാം ശർക്കരയും ചേർത്ത് വെയിലാറിയതിന് ശേഷം ഈ ചെടികളിലേക്ക് സ്പ്രേ ചെയ്യുക. അപ്പോൾ അവിടെ ഏതെങ്കിലും ചാഴിയോ പുഴുക്കളോ അതിൻ്റെ പുറത്തത് വീഴുകയാണെന്നുണ്ടെങ്കിൽ അതിന് സെപ്റ്റിസീമിയ വന്ന് അത് ചത്തുപോയിക്കൊള്ളും. ഇനി കദളിവാഴയുടെ കൂമ്പടയുന്നത് എന്താണെന്ന് കാണേണ്ടിയിരിക്കുന്നു. അത് മാണവണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ കിഴങ്ങ് തിന്നു തീർക്കുന്ന ഒരു പുഴു വണ്ടും ഉണ്ട്. അതിൻ്റെ തീറ്റി അങ്ങ് അഗ്രമുകുളം വരെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പുതിയ നാമ്പെടുക്കാതെ വാഴ അങ്ങനെ വളർച്ച മുരടിച്ച് നിൽക്കും. ഇനി കാൽസ്യം, ബോറോൺ എന്നീ മൂലകങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാലും ആ പുതുതായിട്ട് വരുന്ന ഇലകൾ പച്ചപ്പ് കുറഞ്ഞ് വെളുത്ത നിറത്തിൽ വെള്ളത്തൂമ്പെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുതിയ നാമ്പ് വരാത്ത രീതിയിൽ അഴുകി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് നേരിട്ട് കണ്ടാൽ തന്നെ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.